KIMS Health presents 4 p.m. News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ഒക്ടോബർ 30 വ്യാഴാഴ്ച. 4 PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. bahrain പാർലമെന്റും ഷൂറ കൗൺസിലും നിർദ്ദേശിച്ച പുതിയ മാധ്യമ നിയമം അംഗീകരിച്ച് രാജാവ് ഹമദ് ബിൻ ഈസ അൽ ഖലീഫ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചു. പത്രം, അച്ചടി, പബ്ലിഷിംഗ് എന്നിവയുടെ നിയന്ത്രണം സംബന്ധിച്ച 2002-ലെ ഉത്തരവിലെ ചില വ്യവസ്ഥകൾ ഭേദഗതി ചെയ്തുകൊണ്ടുള്ള നിയമത്തിനാണ് അംഗീകാരം ലഭിച്ചത്. രാജ്യത്തെ പത്രം, അച്ചടി, പ്രസിദ്ധീകരണം, ഡിജിറ്റൽ മീഡിയ എന്നിവയെ നിയന്ത്രിക്കുന്ന നിയമചട്ടക്കൂടിൽ സമഗ്രമായ ഭേദഗതികൾ നിയമം വ്യവസ്ഥ ചെയ്യുന്നു. ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ ഉൾപ്പെടെയുള്ള ലൈസൻസിംഗ്, ഉടമസ്ഥാവകാശം, മാധ്യമ സ്ഥാപനങ്ങൾ എന്നിവയെ ഉൾക്കൊള്ളുന്ന അപ്ഡേറ്റ് ചെയ്ത നിർവചനങ്ങളും നിയന്ത്രണങ്ങളും ഇതിൽ ഉൾപ്പെടുന്നു. സുതാര്യത, എഡിറ്റോറിയൽ ഉത്തരവാദിത്തം, പ്രൊഫഷണൽ പെരുമാറ്റം എന്നിവയുമായി ബന്ധപ്പെട്ട വ്യവസ്ഥകൾ, ലൈസൻസ് ഇല്ലാത്ത പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ നിരോധിത വാർത്തകളുടെ പ്രസിദ്ധീകരണം പോലുള്ള ലംഘനങ്ങൾക്കുള്ള ശിക്ഷകളും നിയമം വ്യവസ്ഥ ചെയ്യുന്നു. 6 മാസത്തിനുള്ളിൽ നിലവിലുള്ള ഡിജിറ്റൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ അവയുടെ പദവി ക്രമപ്പെടുത്തണമെന്നും വ്യവസ്ഥയുണ്ട്. പരിശുദ്ധ യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാത്തോലിക്കയും മലങ്കര മെത്രാപ്പൊലീത്തയും പരിശുദ്ധ പരുമല തിരുമേനിയുടെ പിൻഗാമിയുമായ ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് bahrain സെന്റ് പീറ്റേഴ്സ് ഇടവകയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി. സെന്റ് പീറ്റേഴ്സ് ഇടവകയുടെ പാത്രിയാർക്കൽ വികാരി മാത്യൂസ് മോർ തേവോദോസിയോസ് തിരുമേനിയുടെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ സമ്മേളനത്തിൽ ബഹ്റൈനിലെ ഇന്ത്യൻ സ്ഥാനപതി HE Vinod K Jacob മുഖ്യാതിഥിയായി പങ്കെടുത്തു. ബിഷപ്പ് ആൽദോ ബറാഡി, അപ്പോസ്തോലിക് വികാരി Northern Arabia, Indian School chairman Binu മണ്ണിൽ, ബഹ്റൈനിലെ വിവിധ സഭകളിലെ വൈദിക ശ്രേഷ്ഠർ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കൾ തുടങ്ങിയ പ്രമുഖർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഇടവക വികാരി വന്ദ്യ സ്ലീബ പോൾ കോറെപ്പിസ്കോപ്പ വട്ടവേലിൽ സ്വാഗതം ആശംസിച്ച് സംസാരിച്ച അനുമോദന സമ്മേളനത്തിൽ ഇടവക സെക്രട്ടറി മനോജ് കോര കൃതജ്ഞത രേഖപ്പെടുത്തി. തുടർന്ന് ഗൾഫിയർ ക്ലബ് സൽമാബാദിൽ വച്ച് ചലച്ചിത്ര പിന്നണി ഗായിക മൃദുല വാര്യർ, ഐഡിയ സ്റ്റാർ സിംഗർ ജേതാവ് അരവിന്ദ്, ഗായകൻ ജോയ് സൈമൺ, ആരാഫാത്ത് തുടങ്ങിയവർ നയിച്ച സിംഫോണിയ 2025 എന്ന സംഗീത സന്ധ്യ അരങ്ങേറി. ഇടത്തൊടി ഫിലിംസും ലിൻസ ഫിലിംസും കോൺവെക്സ് മീഡിയയും ചേർന്ന് നിർമ്മിച്ച ഡബിൾ ഫീച്ചർ ചിത്രങ്ങളായ അച്ഛൻ മാഷും സ്റ്റാർസ് ഇൻ the ഡാർക്ക്നെസ്സും പ്രദർശനത്തിനായി ഒരുങ്ങി. ലിനി സ്റ്റാൻലിയാണ് രണ്ട് ചിത്രങ്ങളുടെയും തിരക്കഥ, സംഭാഷണം, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത്. എം.ആർ. ഗോപകുമാറിനെ കേന്ദ്ര കഥാപാത്രമാക്കി ബഹ്റൈനിൽ ചിത്രീകരിച്ചതാണ് അച്ഛൻ മാഷ്. ഇടത്തൊടി കെ ഭാസ്കരൻ നിർമ്മിച്ച സ്റ്റാൻസ് ഇൻ the darkness എന്ന ഹ്രസ്വചിത്രം AI 3D സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യ മലയാള ഹ്രസ്വചിത്രം എന്ന പ്രത്യേകതയോടെ 50-ഓളം ദേശീയ അന്താരാഷ്ട്ര പുരസ്കാരങ്ങൾ ഇതിനോടകം നേടിയിട്ടുണ്ട്. ജേക്കബ് ക്രിയേറ്റീവ് ബീസാണ് രണ്ട് സിനിമകളുടെയും ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്. സ്റ്റാൻലി തോമസ്, വിനോദ് ആറ്റിങ്ങൽ എന്നിവരാണ് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്സ്. പ്രശസ്ത സംവിധായകൻ തുളസീദാസാണ് ചിത്രങ്ങളുടെ പ്രദർശനവേളയിലെ മുഖ്യാതിഥി. നാളെ വൈകിട്ട് 5 മണിക്ക് ദാനാമോൾ എപ്പിക്സ് തിയേറ്ററിൽ വെച്ച് നടക്കുന്ന പ്രദർശനമേളയിൽ തുളസീദാസ് സംവിധാനം ചെയ്യുന്ന പുതിയ മലയാള സിനിമയുടെ ടൈറ്റിൽ പ്രഖ്യാപനവും നടക്കും. ഈ സിനിമയുടെ തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത് ലിനി സ്റ്റാൻലിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് നടന്ന പത്രസമ്മേളനത്തിൽ തുളസീദാസ്, ലിനി Stanley, Edathodi K Bhaskaran, Ajith Nair, Jacob creative ബീസ്, ഹരീഷ് നായർ, വിനോദ് നാരായണൻ, Stanley Thomas, Vinod Attingal, Santhosh K Nair എന്നിവർ പങ്കെടുത്തു. bahrain സെന്റ് ഗ്രിഗോറിയോസ് ക്നാനായ ദേവാലയത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ക്നാനായ സംഗമം തനിമ 2025 കേരള കാത്തലിക് അസോസിയേഷൻ ഓഡിറ്റോറിയത്തിൽ വച്ച് നടന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ ജേക്കബ് ഫിലിപ്പ് നടയിൽ പരിപാടിക്ക് അധ്യക്ഷത വഹിച്ചു. ബഹ്റൈനിലെ കേരള Christian Ecumenical Council President Reverend Aneesh Samuel John സംഗമം ഉദ്ഘാടനം ചെയ്തു. KCA president James John മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഇടവക സെക്രട്ടറി സ്റ്റീഫൻ ജേക്കബ് സ്വാഗത പ്രസംഗം നിർവഹിച്ചു. ട്രസ്റ്റി ലിബിൻ മാത്യു കൃതജ്ഞത രേഖപ്പെടുത്തുകയും ചെയ്തു. ക്നാനായ തനിമയും പാരമ്പര്യങ്ങളും വിളിച്ചോതുന്ന പരിപാടികളും ഇടവകയിലെ മുഴുവൻ ആളുകളും പങ്കെടുത്ത വൈവിധ്യമാർന്ന കലാപരിപാടികളും ബഹ്റിനിലെ പ്രമുഖ ബാൻഡിന്റെ ഗാനമേളയും സംഗമത്തിന് മാറ്റുകൂട്ടി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് bahrain.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
ബഹ്റിനിലെ ഇസ്ലാമിക പൈതൃകം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഷൈഖ ഹെസ ഇസ്ലാമിക് സെന്റർ മലയാള വിഭാഗത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പ്രഭാഷണ പരിപാടി ഏറെ ശ്രദ്ധേയമായി. വെസ്റ്റ് റഫയിലെ ഷൈഖ ഹെസ സെന്റർ ഹാളിലാണ് ഈ പരിപാടി നടന്നത്.
മൂസ സുല്ലമി, സൈഫുല്ല ഖാസിം എന്നിവരായിരുന്നു പ്രഭാഷണത്തിന്റെ പ്രധാന അവതാരകർ. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലം മുതൽക്കേ bahrain ഇസ്ലാമിക ജീവിതം സ്വീകരിച്ചതിനെക്കുറിച്ചുള്ള ഹ്രസ്വചരിത്രം അവതാരകർ വിശദീകരിച്ചു. രാജ്യത്തെ ഇസ്ലാമിക പൈതൃകത്തെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ ഈ പരിപാടിയിൽ പങ്കുവച്ചു. അബ്ദുൾ മജീദ് തെരുവത്ത്, ബഷീർ മദനി, മനാഫ് കബീർ എന്നിവർ പ്രസീഡിയത്തിൽ ഉണ്ടായിരുന്നു. സുഹൈൽ മേലടി പരിപാടിക്ക് സ്വാഗതം ആശംസിച്ചു. അബ്ദുറഹ്മാൻ മുള്ളൻകോത്ത്, മുഹമ്മദ് നസീഫ് ടി.പി., റഹീസ് അബ്ദുറഹ്മാൻ, മുഹമ്മദ് റയീസ്, ഒ.പി. നവാസ് എന്നിവരാണ് പരിപാടിയുടെ നിയന്ത്രണം നിർവഹിച്ചത്. പൈതൃക വിഷയത്തിൽ കൂടുതൽ അറിവുകൾ നേടാൻ സഹായകമായ പ്രഭാഷണം ശ്രോതാക്കൾക്ക് മികച്ച അനുഭവമായി. ബഹ്റിനിലെ സെന്റ് മേരീസ് ഇന്ത്യൻ ഓർത്തഡോക്സ് കത്തീഡ്രലിലെ 2025 വർഷത്തെ ആദ്യ ഫലപ്പെരുന്നാൾ സമാപന ചടങ്ങുകൾ നാളെ നടക്കും. കേരളീയ സമാജം ഓഡിറ്റോറിയത്തിൽ വെച്ച് രാവിലെ 10 മണി മുതൽ ആരംഭിക്കുന്ന കുടുംബസംഗമത്തോടെയാണ് ആഘോഷ പരിപാടികൾക്ക് തുടക്കമാകുന്നത്. ഇടവക വികാരി റവറന്റ് ഫാദർ ജേക്കബ് തോമസ് കാരേക്കൽ, സഹവികാരി റവറന്റ് ഫാദർ തോമസ് കുട്ടി പി.എൻ. എന്നിവരാണ് കുടുംബസംഗമത്തിനും സമാപന ചടങ്ങുകൾക്കും നേതൃത്വം നൽകുക. പകൽ സമയങ്ങളിൽ വിവിധ കലാപരിപാടികളും പൊതുസമ്മേളനവും നടക്കും. തുടർന്ന് രാത്രി 8 മണി മുതൽ നടക്കുന്ന മെഗാ മ്യൂസിക്കൽ ഫ്യൂഷൻ നൈറ്റ് പരിപാടിക്ക് നേതൃത്വം നൽകാൻ ഇന്ത്യയിൽ നിന്നെത്തിയ കലാകാരന്മാരെ bahrain എയർപോർട്ടിൽ വച്ച് സ്വീകരിച്ചു. bahrain പ്രതിഭയുടെ 30-ാം കേന്ദ്ര സമ്മേളനത്തിന് മുന്നോടിയായുള്ള റിഫ മേഖലാ സമ്മേളനം പ്രതിഭ സെന്ററിലെ എം.ടി. വാസുദേവൻ നായർ നഗറിൽ നടന്നു. പ്രതിഭ രക്ഷാധികാരി സമിതി അംഗം എൻ.വി. ലിവിൻ കുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ പ്രദീപ് പതേരി സ്വാഗതം ആശംസിച്ചു. മേഖലാ സെക്രട്ടറി മഹേഷ് കെ.വി. പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ ബാബു വി.ടി. സാമ്പത്തിക റിപ്പോർട്ടും അവതരിപ്പിച്ചു. തുടർന്ന് നടന്ന തിരഞ്ഞെടുപ്പിൽ രഞ്ജു ഹരീഷ് പ്രസിഡന്റായും ബാബു വി.ടി. സെക്രട്ടറിയായും ബിനീഷ് ബാബു ട്രഷററായും തിരഞ്ഞെടുക്കപ്പെട്ടു. ചന്ദ്രൻ പിണറായി, ഷിജു പിണറായി, രഞ്ജു ഹരീഷ് എന്നിവരടങ്ങിയ പ്രസീഡിയം നടപടികൾ നിയന്ത്രിച്ചു. വോയിസ് ഓഫ് ആലപ്പി bahrain ക്രിക്കറ്റ് ടീമിന്റെ പുതിയ ജേഴ്സി പ്രകാശനം മനാമയിലെ സിഞ്ച് അഹ്ലി ക്ലബ് ഗ്രൗണ്ടിൽ വച്ച് നടന്നു. സംഘടനയുടെ പ്രസിഡന്റ് സിബിൻ സലീം ജേഴ്സി പ്രകാശനം നിർവഹിച്ചു. ടീമിലെ പുതിയ സീസണിലേക്കുള്ള തയ്യാറെടുപ്പിന്റെ ഭാഗമായാണ് ജേഴ്സി പ്രകാശനം നടത്തിയത്. പ്രകാശന ചടങ്ങിനോടനുബന്ധിച്ച് ഒരു സൗഹൃദ മത്സരവും സംഘടിപ്പിച്ചു. ചടങ്ങിൽ secretary Dhanesh Murali, sports wing convener Girish, vice president Anoop Sasikumar, Hamad town area പ്രസിഡന്റും സെൻട്രൽ എക്സിക്യൂട്ടീവ് അംഗവുമായ ഷഫീഖ്, വനിതാ wing coordinator Rashmi Anoop, cricket team അംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു. bahrain പ്രവാസിയും തൃശൂർ കരുവന്നൂർ പൊട്ടുച്ചിറ സ്വദേശിയുമായ ഷിഹാബ് ബഹ്റിനിൽ നിര്യാതനായി. 48 വയസ്സായിരുന്നു പ്രായം. പക്ഷാഘാതം കാരണം സൽമാനിയ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ബഹ്റിനിലെ സഫയർ സ്വിമ്മിംഗ് പൂൾ ജീവനക്കാരനാണ്. മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള നടപടികൾ കെഎംസിസിയുടെ നേതൃത്വത്തിൽ പുരോഗമിക്കുകയാണ്. ഭാര്യ സെജീന, മക്കൾ ഫെബീന, മുഹമ്മദ് ഷിജാസ്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.